അടുത്തതായി ഞങ്ങൾക്ക് അലക്സാണ്ട്രിയയിൽ കാണുവാനുള്ളത് Qaitbay സിറ്റാഡലാണ്. മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു കോട്ടയാണ് Citadel of Qaitbay എന്നറിയപ്പെടുന്നത്. ഈ കോട്ടയോട് ചേർന്ന് Egypt ഇലെ പ്രധാന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലൊന്നായ National Institute of Oceanography and ഫിഷറീസിൻ്റെ ഒരു ബ്രാഞ്ചുണ്ട്. AD 1477 അന്നത്തെ സുൽത്താനായിരുന്ന അൽ അഷറഫ് സെയ്ഫ് അൽ ദീൻ കുത്തബയാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചത്. കാറ്റാകോമ്പിലെയും പോമ്പീസ് പില്ലറിലെയും ഒക്കെ പോലെ ഇവിടെയും 150 ഈജിപ്ഷ്യൻ പൗണ്ടാണ് എൻട്രി ഫീ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. കോട്ടയുടെ മുമ്പിലായി പഴയകാലത്തെ പീരങ്കികളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോട്ടയ്ക്കകത്തെ കാഴ്ചകൾ കാണാം. നിരവധി മുറികളും 3 നിലകളുമുള്ള ഒരു വിശാലമായ കോട്ടയാണിത്. പട്ടാളക്കാർക്ക് ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടി ധാന്യങ്ങൾ പൊടിക്കുവാൻ ഉപയോഗിച്ചിരുന്ന മുറിയായിരുന്നു ഇത്. ഇങ്ങനെ ധാന്യങ്ങൾ പൊടിക്കുവാനായി ചില മൃഗങ്ങളെയും അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നു എന്ന് ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഇതിലിട്ടാണ് ധാന്യങ്ങൾ പൊടിച്ചിരുന്നത്. ഈ കോട്ടയിലെ ഓരോ നിലകളിലുമുള്ള മുറികളുടെ ഡീറ്റെയിൽസും ഡയഗ്രവുമൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എവിടെ ചെന്നാലും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ചിലരൊക്കെ നമ്മുടെ കൂടെ ഗൈഡായിട്ട് കൂടും. ഇവരെയൊക്കെ തന്ത്രപൂർവ്വം ഒഴിവാക്കിയില്ലെങ്കിൽ എല്ലാവർക്കും നമ്മൾ ടിപ്സ് കൊടുക്കേണ്ടി വരും.
രണ്ടാമത്തെ നിലയിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസാണിത്. ഇവിടെ ഒരു വലിയൊരു ഹോൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ശത്രുക്കൾ കോട്ടയ്ക്കകത്ത് പ്രവേശിച്ച് ഈ ഹോളിൻ്റെ താഴെയായി വന്നു കഴിഞ്ഞാൽ തിളച്ച എണ്ണ ഇതുവഴി താഴേക്കൊഴിച്ച് ശത്രുക്കളെ തുരത്തുവാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കോട്ടയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു മോഡൽ ഇവിടെ വെച്ചിട്ടുണ്ട്. മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ കാണുവാനായി പടവുകൾ കയറി ഞങ്ങൾ മൂന്നാം നിലയിലെത്തി. കടലിനു നേരെയുള്ള മുറികളിലെല്ലാം ഇതുപോലെയുള്ള ഹോളുകൾ കാണാം. ശത്രുക്കൾ കപ്പലിലും മറ്റും കടൽമാർഗം വരുന്നത് നിരീക്ഷിക്കുവാനാണ് ഇവ ഉപയോഗിച്ചിരുന്നത്.
കോട്ടയോട് ചേർന്ന് തന്നെ വിശാലമായ ഒരു ഓപ്പൺ എയർ ഏരിയ ഉണ്ട്. ഇവിടെ നിന്നാൽ Mediterranean Sea വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. അങ്ങോട്ട് പോകുവാനായി സ്റ്റെപ്പുകൾ ഇറങ്ങി ഞങ്ങൾ ഈ ഒരു മെയിൻ ടവറിന് പുറത്തേക്ക് നടന്നു. ഇവിടെ താഴോട്ടൊരു പാതയുണ്ട്. ഞങ്ങൾക്ക് സമയം വളരെ കുറവായതുകൊണ്ട് അങ്ങോട്ട് പോകാതെ മുകളിലെ കാഴ്ചകൾ കാണുവാനായി മുകളിലോട്ടുള്ള പടവുകൾ കയറി. ഇവിടെ നിന്നാൽ വിശാലമായി പരന്നു കിടക്കുന്ന മെഡിറ്ററേനിയൻ സീയുടെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. സിറ്റാഡലിലെ കാഴ്ചകൾ മതിയാക്കി ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അടുത്തതായി ഞങ്ങൾക്ക് സന്ദർശിക്കേണ്ടത് അലക്സാണ്ട്രിയയിലെ പ്രശസ്തമായ ലൈബ്രറിയാണ്. അവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ 4 മണിക്ക് ക്ലോസ് ചെയ്യും. അതിനു മുമ്പായി ഞങ്ങൾക്ക് അവിടെ എത്തേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.